എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയ സ്വാഗതം. ഇപ്പോൾ Breaking news ആയിട്ട് പുറത്തു വരുന്ന വളരെ സുപ്രധാനമായ അറിയിപ്പാണ്. സ്കൂളുകളിലെ ക്ലാസ്സുകൾ ചൊവ്വാഴ്ച മുതൽ ആരംഭിക്കും. പുതിയ തീരുമാനമായി വിദ്യാഭ്യാസ വകുപ്പ്. വിശദമായ വാർത്തയിലേക്ക് പോകാം. ആദ്യമായി ടീച്ചർ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും അടിക്കേണ്ട മറക്കണ്ട സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തതിന് നോട്ടിഫിക്കേഷൻ ബെല്ലികളോട് ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിന്റെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട് തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ WhatsApp channel join ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോക്ക് തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രാധാന്യമർഹിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. Breaking news ആയിട്ട് ഇപ്പോൾ പുറത്തു വരുന്ന വളരെ സുപ്രധാനമായ അറിയിപ്പാണ്. സ്കൂളുകളിലെ ക്ലാസ്സുകൾ ചൊവ്വാഴ്ച മുതൽ ആരംഭിക്കുമെന്നുള്ളത് പുതിയ തീരുമാനവുമായി വിദ്യാഭ്യാസ വകുപ്പ്. നമുക്ക് എന്താണ് വാർത്തയുടെ വിശദാംശങ്ങൾ പരിശോധിക്കാം. എട്ടാം ക്ലാസ് പരീക്ഷാഫലം ഇന്ന് വിദ്യാഭ്യാസ വകുപ്പ് പുറത്തുവിട്ടു. അപ്പോൾ എട്ടാം ക്ലാസ് പരീക്ഷാഫലം ഇന്ന് പുറത്തു വന്നപ്പോൾ വിദ്യാർത്ഥികൾ നേരത്തെ വിദ്യാഭ്യാസ വകുപ്പ് അറിയിച്ചിരുന്നു മിനിമം മാർക്ക് നടപ്പാക്കിയ സംവിധാനം, അത് ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം കുട്ടികൾക്ക് ഉറപ്പുവരുത്തുന്നതിന്റെ ഭാഗമായി മിനിമം മാർക്ക് നടപ്പാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതായത് ഓരോ വിഷയത്തിനും മുപ്പത് ശതമാനത്തിനും അതിന് മേലെ മാർക്ക് ലഭിക്കുന്ന വിദ്യാർത്ഥി, മുപ്പത് ശതമാനം മാർക്ക് എടുക്കുന്ന വിദ്യാർത്ഥികളെ മാത്രമാണ് ഒൻപതാം ക്ലാസ്സിലേക്ക് പ്രവേശനം നൽകുക. എന്നാൽ എന്നാൽ പല വിദ്യാർത്ഥികൾക്കും മുപ്പത് ശതമാനം മാർക്ക് ലഭിക്കാതെയും തോൽവിയൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ആ വരുന്ന സാഹചര്യത്തിൽ എന്ത് ചെയ്യും? ചൊവ്വാഴ്ച മുതൽ അവർക്കുള്ള ക്ലാസ്സുകൾ ആരംഭിക്കും. ഏപ്രിൽ മാസം ഇരുപത്തഞ്ചാം തീയതി മുതൽ സേ പരീക്ഷ നടത്തുമെന്നും വിദ്യാഭ്യാസ വകുപ്പ് അറിയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ ഭാഗമായിട്ടുള്ള ക്ലാസ്സുകൾ ചൊവ്വാഴ്ച മുതൽ ആരംഭിക്കുമെന്നും വിദ്യാഭ്യാസ വകുപ്പ് വ്യക്തമാക്കി. എന്തായാലും ഏപ്രിൽ എന്തായാലും എട്ടാം ക്ലാസ്സിൽ മിനിമം മാർക്ക് ലഭിക്കാത്ത വിദ്യാർത്ഥികൾക്ക് ചൊവ്വാഴ്ച മുതൽ സ്കൂളുകളിൽ ക്ലാസ്സുകൾ ഉണ്ടാകുമെന്നും വ്യക്തമാക്കി പുതിയ തീരുമാനവുമായി വിദ്യാഭ്യാസ വകുപ്പ് വന്നിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ my name is the founder of Scaria for the career. Thank for watching. Bye.